നമസ്കാരം, SKS vlog by Sujith എന്ന യൂട്യൂബ് ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര എന്ന് പറയുന്നത് മാരാരിക്കുളത്തിന് തെക്കുവശത്തായി കലവൂർ ദേശത്തുള്ള ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ഹനുമാൻ സ്വാമി ക്ഷേത്രമായതിനാൽ തന്നെ ഇവിടേക്ക് ഒത്തിരി ഭക്തജനങ്ങളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുമുണ്ട്. ശനി ബുധൻ ദിവസങ്ങളിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സാക്ഷാൽ പരമശിവൻ തന്നെയാണ് ഹനുമാൻ സ്വാമിയായി അവതാരമെടുത്തതെന്ന് ശിവപുരാണത്തിലും ദേവി ഭാഗവതത്തിലും പറയുന്നു. മഹാശക്തിമാനായ വായുപുത്രനായ ഹനുമാൻ സ്വാമി രാമനാമം ജപിക്കുന്നിടത്തെല്ലാം പ്രത്യക്ഷനാകുമെന്നാണ് വിശ്വാസം. സർവ്വ ദുരിതങ്ങൾക്കും തൊഴിൽ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഹനുമത് ഉപാസന ഉത്തമമാണെന്നാണ് ഹൈന്ദവ വിശ്വാസം. ഈ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലെ ഉപദേവതകളായി കുടികൊള്ളുന്നത് ഗണപതി, അയ്യപ്പൻ, ഭുവനേശ്വരി എന്നീ മൂന്ന് ഉപദേവതകളാണ്. അതുപോലെ തന്നെ ബുധൻ ശനി ദിവസങ്ങളിൽ അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിലേക്ക് വരികയാണെങ്കിൽ പണ്ട് നാട്ടുരാജാക്കന്മാരുടെ കാലത്ത് അവരുടെ അംഗരക്ഷകർ ആയോധനകലയും മറ്റും അഭ്യസിച്ചിരുന്ന ഒരു കളരിയായിരുന്നു ഇത്. അന്ന് അവിടെ ആരാധിച്ചിരുന്ന മൂർത്തിയാണ് ഇന്നീ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഹനുമാൻ സ്വാമി. ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിലെ ഹനുമാൻ സ്വാമിയുടെ ശക്തി വൈഭവം മനസ്സിലാക്കി ദൂരെ സ്ഥലത്തു നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് വെള്ളംകുടി, അതുപോലെ തന്നെ വടമാല, വെറ്റിലമാല എന്നീ വഴിപാടുകളാണ്. പിന്നെ വളരെ പ്രാധാന്യമുള്ള ഒരു വഴിപാട് ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത് മാസത്തിൽ ആദ്യത്തെ ബുധനാഴ്ച hanumal chalisa എന്ന് ആഞ്ജനേയ ഹോമം എന്നും പറയുന്ന ഒരു വിശേഷാൽ വഴിപാടാണ്. ഇതിൽ പങ്കെടുക്കുന്നതിനായി നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. വെള്ളംകുടി വഴിപാട് നടത്തുന്നത് ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ വടമാല വഴിപാട് വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരിക്കൽ നവഗ്രഹങ്ങളിൽപ്പെട്ട രാഹുവും ശനിയും ഒരവസരത്തിൽ ഹനുമാൻ സ്വാമിയുടെ മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു.
അന്നു മുതലാണ് രാഹുവിൻ്റെയും ശനിയുടെയും ദോഷങ്ങൾ മാറാൻ രാഹുവിൻ്റെ ഇഷ്ടധാന്യമായ ഉഴുന്നും ശനിയുടെ പ്രിയങ്കരമായ എള്ളെണ്ണയും ഉപയോഗിച്ച് വടയുണ്ടാക്കി അത് മാലയാക്കി ഹനുമാൻ സ്വാമിക്ക് അണിയിക്കാൻ തുടങ്ങി. ഇങ്ങനെ ചെയ്താൽ സകല ദുരിതങ്ങളും മാറുമെന്നാണ് ഐതിഹ്യം. പിന്നെ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള രണ്ട് വഴിപാടുകളാണ് അവിൽ നിവേദ്യവും വെറ്റിലമാലയും. അതിൽ ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവം എന്ന് പറയുന്നത് അവിൽ നിവേദ്യമാണ്. അതിന് ഒരു കാരണവുമുണ്ട്. ശ്രീരാമസ്വാമിയുടെ ഏറ്റവും വലിയ ഭക്തനായിരുന്നല്ലോ ഹനുമാൻ സ്വാമി. പണ്ട് സീതാദേവിയെ രാവണൻ ലങ്കയിലേക്ക് കൊണ്ടുപോയ സമയത്ത് ദേവിയെ തേടുന്നതിനായി ശ്രീരാമൻ ഹനുമാൻ സ്വാമിയെ ലങ്കയിലേക്ക് അയച്ചു. ആ സമയത്ത് ഹനുമാൻ സ്വാമിക്ക് യാത്രയിൽ കഴിക്കുവാൻ ശ്രീരാമൻ കൊടുത്തുവിട്ടത് അവിൽ കുഴച്ചതാണ്. അതുകൊണ്ടാണ് ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം അവിൽ നിവേദ്യമായി മാറിയത്. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വെറ്റിലമാലയും. ഭഗവാൻ രാവണകോട്ട തകർത്ത് തൻ്റെ ദൗത്യവും കഴിഞ്ഞ് സീതാദേവിയെയും കണ്ടു മടങ്ങുന്ന സമയം ഇരു കൈകളും കൂപ്പി ശിരസ് നമിച്ച് തന്നെ നമസ്കരിക്കുന്ന ഹനുമാനെ ദേവി അനുഗ്രഹിക്കുകയും തൊട്ടടുത്തുള്ള കിടന്ന വെറ്റിലവള്ളി മാലയാക്കി ദേവി ഹനുമാൻ സ്വാമിക്ക് അണിയിക്കുകയും ചെയ്തു. അതിൻ പ്രകാരമാണ് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും വളരെ പ്രാധാന്യമുള്ളതായി മാറിയത്. ഹനുമാൻ സ്വാമിയെ വിശ്വസിക്കുന്നവർക്ക് സ്വാമി എന്നും കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എന്തായാലും സംശയം വേണ്ട. കാരണം കേവലം ഒരു മരുന്ന് ചെടിക്ക് വേണ്ടി ഒരു മല തന്നെ കൊണ്ടുവന്ന ആളാണ് സ്വാമി. അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു വീഡിയോ ആയ ബദ്രീനാഥ് യാത്രയിൽ ഞാൻ പോയൊരു സ്ഥലമുണ്ട്, ഹനുമാൻ ചട്ടി. ദ്രൗപദിക്ക് വേണ്ടി സൗഗന്ധിക പുഷ്പം തേടി പോയപ്പോൾ ഭീമസേനനുമായി കണ്ടുമുട്ടിയ സ്ഥലമാണ് ഹനുമാൻ ചട്ടി എന്ന് പറയുന്നത്. ഇതിവിടെ പറയാനുള്ള കാരണം, ഹനുമാൻ സ്വാമിയെ വിശ്വസിക്കുന്നവർക്ക് എവിടെയായിരുന്നാലും ശരി അവിടെ വന്ന് സ്വാമി അനുഗ്രഹം ചൊരിയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാതെ പറയാൻ സാധിക്കും. ഹനുമാൻ സ്വാമിയുടെ ഈ ക്ഷേത്രത്തിൽ എല്ലാവരും എത്തുക, പ്രാർത്ഥിക്കുക. ഈ ക്ഷേത്രത്തിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. കാരണം അത് അനുഭവിച്ച ഒരാളായതുകൊണ്ടാണ് എനിക്കത് കൃത്യമായി പറയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും വരാൻ സാധിക്കാത്തവർക്ക് മാസത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരിക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.